പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഒരു പുത്തൻ വീഡിയോയിലേക്ക്, വയനാടിൻ്റെ ഒരു വിസ്മയ മാസ്മരിക കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇത് വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന റോഡ്, ഊട്ടിയിലേക്ക് പോകുന്ന റോഡിൽ നിന്നും വളരെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും 15 കിലോമീറ്ററോളം ദൂരത്തിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലമാണുള്ളത്. 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലത്തിൽ വൻ വരുമാനം എന്നാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വമ്പൻ വരുമാനവും പിന്നെ ഈ കാണുന്ന ഒരു കൗതുക കാഴ്ചയായിട്ടുള്ള ഈ ഒരു വേലി, അതൊരു ബയോ ഫെൻസിങ് എന്നൊക്കെ പറയുന്ന പോലെ, ഒരു ജൈവ വേലി എന്ന് പറയുന്ന പോലെ നമ്മുടെ ബുഷ് എന്ന ആ ചെടി കൊണ്ട് കെട്ടിയുള്ള വേലിയാണ് ഇതിൻ്റെ ഒരു പ്രധാന ആകർഷണം. ആ ഒരു ആകർഷണമാണ് നമ്മൾ കണ്ടില്ല. ഈ കണ്ട ഒരു രണ്ട് സൈഡ്, ഇത് ടാർ റോഡ് സൈഡാണ്, അപ്പുറത്ത് മറ്റൊരു സൈഡ്, അങ്ങനെ രണ്ട് സൈഡും ഫുൾ ഈ ജൈവവേലി തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ കുറച്ച് വേനലിൽ കുറച്ചൊന്ന് കരിഞ്ഞു തുടങ്ങിയോണ്ടാണ് ഇതിൽ ഫുള്ള് കുറച്ച് മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് ഇതിൻ്റെ ലെവൽ വേറൊരു ലെവലിലേക്ക് വരും. അപ്പോൾ ഇത് ഈ തോട്ടമാണ്. നമ്മുടെ തോട്ടം വീഡിയോയിൽ വേറെ രണ്ട് വീഡിയോ ഇതിൻ്റെ തന്നെ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തോട്ടത്തിൻ്റെ ഭംഗി ആ വീഡിയോകളിലുണ്ട്. വോളിയം ഫസ്റ്റ്, വോളിയം സെക്കൻഡ് എന്ന് പറഞ്ഞാൽ രണ്ട് വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. ഇത് വോളിയം 3 ആയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഓരോ ഓരോ ആംഗിളുകളിൽ ഇതിൻ്റെ കാഴ്ചകൾ കാണിച്ചതാണ്. അപ്പോൾ ഇതിൽ ഈ തോട്ടത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ അവക്കാഡോ, നമ്മൾ വെണ്ണപ്പഴം എന്നൊക്കെ പറയുന്ന നമ്മളെ ബട്ടർ ഫ്രൂട്ട്, ഈ സംഭവമാണ് ഇതിലുള്ളത്. ഏകദേശം 100-ൽ കൂടുതൽ തൈകൾ ഈ പറമ്പിൽ നട്ടിട്ടുണ്ട് 1 ഏക്കർ 20 സെൻറ്റിൽ. 1 ഏക്കർ 20 സെൻറ്റും ഇത് നമ്മൾ കാണുന്ന റോട്ടിലുള്ള ചെറിയൊരു പാല് സംഭരണ കേന്ദ്രമാണ്, പാലളന്ന് സംഭരിക്കുന്ന കേന്ദ്രമാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭംഗി രണ്ട് സൈഡും, ഈ തോട്ടത്തിൻ്റെ രണ്ട് സൈഡിൽ മൊത്തം ബുഷാണ് ഫുൾ. ഇതിൽ ഫുള്ള് പുതിയ കവുങ്ങുകളും, പഴയ തോട്ടമല്ല, പുതിയ ഫുള്ളായിട്ട് പുതിയ കവുങ്ങുകളും, ഏകദേശം 6-7 വർഷം പഴക്കമുള്ള, അതായത് പ്രായമായിട്ടുള്ള 6-7 വർഷം പ്രായമായിട്ടുള്ള നമ്മുടെ അവക്കാഡോ ചെടികളുമാണ് ഇതിലുള്ളത്. 100-ൽ കൂടുതൽ നല്ല തരം അവക്കാഡോ ചെടികൾ. വൻ വരുമാനമാണ്. ഒരു മരത്തിൽ തന്നെ 15ഉം 20ഉം 25ഒക്കെ മരത്തിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് കിട്ടുന്നുണ്ട്. വൻ വരുമാനമുള്ളൊരു തോട്ടം. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതൊരു വേറൊരു എന്താ പറയുക, നമ്മളൊരു റിസോർട്ട് ഹോം സ്റ്റേ വൈബിലുള്ളൊരു വീടായിട്ടും നമുക്കിത് കാണാം. അത്രയും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു രണ്ട് വശത്തും ആ വേലീൻ്റെ ഭംഗി കൊടുത്തുകൊണ്ട് നല്ലൊരു ഭംഗിയാണ്. റോഡ് വരെ, ടാർ റോഡ് വരെ ഇൻ്റർലോക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിസോർട്ട് ഹോം സ്റ്റേ അങ്ങനത്തെ ഒരു പർപ്പസിനൊക്കെ 100% അനുയോജ്യമാണത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇത് ഒരു നല്ലൊരു കവല പോലത്തെ ഒരു സ്ഥലമാണ്. നല്ലൊരു ആംബിയൻസാണ്. ഒരു പ്രത്യേക ഒരു വയനാടിൻ്റെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് വേറെയും ഘടകങ്ങളുണ്ട്. തണുപ്പും മഞ്ഞും കോടയും അങ്ങനത്തെ വയനാടിൻ്റെ കാലാവസ്ഥേൻ്റെ എല്ലാ അനുകൂല ഘടകങ്ങൾ കൂടാതെ ഇവിടുത്തെ ഈ പിന്നെ നിർമ്മിച്ച ഈ വേലിയും ഈ ഒരു നല്ല റോഡിൻ്റെ ആക്സസും നിരന്ന സ്ഥലവും അങ്ങനെ ധാരാളം അനുകൂല ഘടകങ്ങൾ ഈ സ്ഥലത്തിൽ നമുക്കൊരു പ്രൊജക്റ്റ് തുടങ്ങിയാൽ കിട്ടും. പാർക്കിംഗ് സൗകര്യമാണ്, ബസ് വരെയുള്ള എല്ലാ വാഹനങ്ങളും ഇവിടെ എത്തും. എല്ലാം കൊണ്ടും പറ്റിയൊരു സ്ഥലമാണ്. വയനാട്ടിൽ വെള്ളം കയറുന്നതോ മറ്റ് പ്രശ്നങ്ങളോ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ നിർമ്മാണ നിയന്ത്രണങ്ങളോ ഒന്നുമില്ലാത്ത മേഖലയാണ്. അപ്പോൾ നല്ലൊരു സൂപ്പർ ഒരു പ്രൊജക്റ്റിന് പറ്റിയൊരു ഏരിയ. എന്നാൽ ഗ്രാമീണ അന്തരീക്ഷമാണ്, എന്നാൽ എല്ലാ വാഹനങ്ങളും എത്തിച്ചേരും, എല്ലാ കറണ്ട്, വെള്ളം, വഴി തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു പ്രോപ്പർട്ടി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതിൽ മെയിനായിട്ട് തോട്ടത്തിലുള്ളത് ഏറ്റവും കൂടുതലായിട്ടുള്ളത് ബട്ടർ, അതായത് അവക്കാട് എന്ന് പറയുന്ന 100-ൽ കൂടുതൽ അവക്കാടിൻ്റെ 7 വർഷം പ്രായമായ ചെടികളുണ്ട്. ഫുള്ളായിട്ട് കവുങ്ങിൽ നിന്ന് തന്നെ ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന രീതിയിൽ കവുങ്ങ് തൈകൾ നട്ടിട്ടുണ്ട്. മെയിൻ കൃഷികൾ ഈ രണ്ടെണ്ണമാണ്, അവക്കാഡോയും റബ്ബറുമാണ്. ഇടവേളകളായിട്ട് പിന്നെ ധാരാളം പല വെറൈറ്റിയിലുള്ള പ്ലാവുകളുണ്ട്, ചക്കകൾ പല വെറൈറ്റി, ധാരാളം പ്ലാവുകൾ ഈ പറമ്പിലുണ്ട്. പിന്നെ ഇടവേളകളായിട്ട് സാധാരണ നമ്മൾ ഇഷ്ടംപോലെ ചെറിയ പല തരത്തിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഇടയ്ക്കിടയ്ക്കുണ്ട്. പിന്നെ നല്ലൊരു പൂന്തോട്ടമായിട്ടൊക്കെ കുറേ ചെടിവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു വീടുമാണ്, നല്ല സൗകര്യമുള്ളൊരു വീടും ഈ 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലത്തിലുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ പല ആംഗിളിൽ നിന്നും കൂടുതലായി കവർ ചെയ്യാൻ വേണ്ടി 3 വോളിയായിട്ടാണ് ചെയ്തത്. ഈ സ്ഥലത്തിൻ്റെ തന്നെ വോളിയം ഫസ്റ്റ്, വോളിയം സെക്കൻഡ് എന്ന് 2 വീഡിയോകൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇത് വോളിയം തേർഡായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പം അതിൻ്റെ ഇത് വോളിയം തേർഡ്. അപ്പോൾ നമ്മൾ ആ ഓരോന്നിലും കുറച്ച് ഓരോ വീഡിയോയിൽ കുറച്ച് മാറ്റങ്ങൾ മാത്രമേ വരുത്തിയുള്ളൂ. എന്നാലും പല ആംഗിളുകളിൽ അത് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതിന് ആവശ്യപ്പെടുന്ന വില 1 CR ആണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-30 ലക്ഷം രൂപേൻ്റെ ഒരു വീടും ബാക്കി ഇൻ്റർലോക്ക് സൗകര്യങ്ങൾ ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ധാരാളം നല്ല വരുമാനമുള്ളൊരു തോട്ടമാണ്. സാധാരണ ഒരു തോട്ടത്തിൽ നിന്ന്, കാപ്പി തോട്ടത്തിൽ നിന്നോ സാധാരണ ഒരു തോട്ടത്തിൽ നിന്നോ കിട്ടുന്ന വരുമാനമല്ല ഈ തോട്ടത്തിലുള്ളത്. സൗകര്യങ്ങൾ അത്രയും നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. പിന്നെ സൗകര്യങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനാവശ്യപ്പെടുന്ന വില 1 കോടി ആണ് ചോദിക്കുന്നെങ്കിലും 1 CR ആണെങ്കിൽ നെഗോഷ്യബിളാണ്, വില കുറഞ്ഞ് കിട്ടും. നല്ലൊരു ധാരാളം തെങ്ങുകളും ധാരാളം വാഴയും അങ്ങനെയായിട്ട് മിക്സഡായിട്ടുള്ള പിന്നെ കൃഷി വിളകൾ വേറെയുണ്ട്. കൂടാതെ നമ്മുടെ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ അവക്കാഡോ, അതായത് അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. 100-ൽ കൂടുതൽ ഹൈബ്രിഡ് അവക്കാഡോ തൈകൾ ഈ പറമ്പിലുണ്ട്. അത് 7 വർഷം എല്ലാം കായ്ച്ചു തുടങ്ങിയ തൈകളും. അപ്പം നമുക്ക് പിന്നെ ഇതിൻ്റെ ഒരു ആംബിയൻസ് ഈ ഒരു ആംബിയൻസാണ്. അതായത് ഈ ഒരു ബുഷിൻ്റെ ഭംഗി. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ വേറെ ഫുൾ പച്ചപ്പിൻ്റെ ഒരു വെൽവെറ്റ് മോഡലിലുള്ള ഭംഗിയായി മാറും. അപ്പം അത്രയും ഒരു ഹോം സ്റ്റേ റിസോർട്ട് പർപ്പസിന് പറ്റിയ സംഭവം, വില്ല പ്രൊജക്റ്റ് അങ്ങനത്തെ സംഭവത്തിനൊക്കെ, ഒരു ഫാം ഹൗസ് അങ്ങനത്തെ സംഭവത്തിനൊക്കെ 100% അനുയോജ്യമായ ഭൂമിയാണ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
അത് നല്ല ഭംഗിയുള്ളൊരു വീട്, ഈ ഒരു ആംബിയൻസിന് പറ്റിയൊരു വീട്. ഇവിടെ വലിയൊരു വീടിനെക്കാട്ടും ഇങ്ങനത്തെ സിമ്പിൾ നല്ലൊരു വിൻറ്റേജ് സ്റ്റൈൽ വീടാണ് ഇവിടെ ക്യൂട്ടാവുക. അതിന് പറ്റിയൊരു സംഭവമാണ് അതിലുള്ളത്. നല്ലൊരു വീടാണ്, നല്ല രീതിയിൽ അതിന് പറ്റിയൊരു പ്ലാനിലുള്ളൊരു വീടാണ്. വീടിൻ്റെ ചുറ്റുമൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ധാരാളം വെറൈറ്റി ചെടികളുണ്ട്, ധാരാളം പൂക്കളൊക്കെ പൂത്ത് കിടക്കുന്നുണ്ട്. നല്ല പുറത്തോട്ടൊക്കെ പിന്നെ മഴവെള്ള സംഭരണി ഉണ്ട്. അതിൽ തന്നെ ഒരു വർഷത്തേക്കുള്ള വെള്ളം കിട്ടും. അത്രയും റെയിൻ ഹാർവെസ്റ്റ് എന്ന് പറയുന്ന പോലെ നമ്മൾ ഇഷ്ടംപോലെ വെള്ളം മുകളിലേക്ക് പുറത്തു കൂടെ കോണിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇനി വേറെ വല്ല ചെടികളോ പോളി ഹൗസോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ ധാരാളം പൂക്കളും ചെടികളും, അത് ഈ പറമ്പിൻ്റെ ഒരു ഭംഗിയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ച ഒരു വെറൈറ്റിയാണ്, അതൊരു വേറെ ലെവൽ കാഴ്ചയാണ് റോട്ടിലേക്കുള്ളത്. നല്ല ഭംഗിയിൽ ചെയ്തു വെച്ചതുകൊണ്ട് നല്ലൊരു ഭയങ്കര ഒരു ആംബിയൻസാണ് ഈ ഒരു കാഴ്ച, ഈ വേലീൻ്റെ കാഴ്ച കൊടുക്കുന്നത്. അതാണ് ഇതിലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു മാസ്റ്റർ പീസ് എന്ന് പറയാവുന്നത്. പിന്നെ സ്പേസിങ് നല്ല ആ മിറ്റം ചെയ്തതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ആ വീടിൻ്റെ പ്ലാനും ഒക്കെ ആ ഒരു ട്രയാങ്കുലർ ഷേപ്പും പിന്നെ ഹെക്സാഗണൽ ഷേപ്പിലൊക്കെയാണ് കട്ട് ചെയ്തിട്ടൊക്കെ ഫ്രണ്ടിലൊക്കെ നല്ല ഭംഗിയുണ്ട്. പല 5-8 കട്ടിങ്ങൊക്കെ ആയിട്ട് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് അവിടെ കൊടുത്തത്. പിന്നെ വീടിൻ്റെ കാഴ്ചകളും വീടൊക്കെ നല്ല വീട് ഒരു 10 വർഷത്തിൽ കൂടുതൽ പഴക്കമൊക്കെ ഉണ്ടെങ്കിലും വീടിൻ്റെ ആ പഴക്കമൊന്നും ഫീൽ ചെയ്യാത്ത രീതിയിൽ നന്നായിട്ട് വീട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. എല്ലാം നല്ല മരത്തിലൊക്കെ ഉപയോഗിച്ച് നല്ല മെറ്റീരിയൽസിലൊക്കെ ഉപയോഗിച്ചുള്ള വീടാണ്. നമ്മൾ കണ്ടില്ലേ വീടിൻ്റെ ഹാള് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ നേരത്തെ വീഡിയോ കാണിച്ചതാണ്. എന്നാലും ഹാളൊക്കെ നല്ല വലിയ ഹാള്, ബെഡ്റൂം സൗകര്യങ്ങളുണ്ട്, ബാത്ത് അറ്റാച്ച്ഡാണ്, മറ്റ് വലിയ പിന്നെ ഡൈനിങ് റൂം, വലിയ കിച്ചൺ, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നല്ലൊരു വീടും. അപ്പോൾ ഈ വീട് ഇതിൻ്റെ ഒരു പ്ലസ് തന്നെയാണ്, നല്ലൊരു വീട് ഇതിലുണ്ട്. ഇതൊരു ഹോം സ്റ്റേ ആയിട്ടോ റിസോർട്ട് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമായിട്ട് തന്നെയാണുള്ളത്. ഡൈനിങ് റൂമൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ അതേപോലെ അപ്പുറത്ത് കിച്ചൺ ഉണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് കിച്ചൺ ഉണ്ട്. ഈ സൈഡിൽ 3 ബെഡ്റൂമുകളുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയ ഉണ്ട്, നല്ലൊരു ആവശ്യത്തിൽ കൂടുതൽ സൗകര്യങ്ങളുണ്ട്. നല്ല ഹാളൊക്കെ നല്ല വിശാലമായിട്ട് കിടക്കുന്ന ഹാളാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇനി ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കാണാം. ബെഡ്റൂം ഈ പറഞ്ഞ പോലെ ഇതേപോലെ നല്ല ഹൈറ്റിലൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഒക്കെ ഒരു നല്ലൊരു ഫീൽ, നമ്മൾ പറഞ്ഞ പോലെ ഒരു കോട്ടേജ്, ആ ഒരു ഹോളിഡേ വില്ലേൻ്റെ ആ ഒരു ഫീല്, സാധാ വീട്ടിൽ നിന്ന് മാറിയിട്ടൊരു വീടിൻ്റെ ലുക്കല്ല, അല്ലാതെയുള്ള ഒരു ലുക്ക് ആ വീടിന് കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ളൊരു വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിന് ആവശ്യപ്പെടുന്നത് ഒരു CR ആണ്. 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലമാണുള്ളത്. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന ചാനലിലും Devaraj Ambalavayal എന്ന ചാനലിലും ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ, 2 ഫോൺ നമ്പറുണ്ട്. 94 95 36 57 30, പിന്നെ 70 12 46 70 32. അപ്പോൾ എൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Devaraj Wayanad എന്ന ചാനലും Devaraj Ambalavayal എന്ന ചാനലുമുണ്ട്. അപ്പോൾ ഈ ചാനൽ പുതിയ ചാനലാണ്, Devaraj Wayanad എന്ന ചാനലിലാണ് ഇത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
അപ്പോൾ ഒരു സൂപ്പർ ഒരു ആംബിയൻസ്, വയനാടിൻ്റെ മഞ്ഞും തണുപ്പും എല്ലാം ഫീൽ, വയനാടിൻ്റെ ഒരു ഫീൽ ഗുഡ് പിന്നെ ലാൻഡായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്, നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.